എന്റെ ആ വീഡിയോയിൽ ഈ രണ്ട് കുട്ടികളും മോശമാണ് എന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. അവർ അപക്വമായി പെരുമാറിയെന്നോ അല്ലെങ്കിൽ അബദ്ധ ബന്ധങ്ങൾ ഉണ്ടാക്കിയെന്നോ മറ്റേതെങ്കിലും മോശം രീതികളിൽ പോയെന്നോ മയക്കുമരുന്നിനോ മറ്റോ അടിമയായെന്നോ ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൽ ആരെങ്കിലും ആരെങ്കിലും ചതിച്ചു എന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല, പറയുകയുമില്ല. സത്യത്തിൽ മാതാപിതാക്കൾ അവരെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് അതുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചു പോയത്. അതായത് അത്തരത്തിലൊരു ബന്ധമുണ്ടായത് വീട്ടിൽ പറയാതിരുന്നത്, മറ്റുള്ളവർ അറിയാതിരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു യാത്ര പോകുമ്പോൾ, യാത്രയാക്കാൻ പോകുമ്പോൾ എന്നെ ഇന്ന ആൾ എന്റെ കൂടെ വരുന്നുണ്ട്, എന്നെ യാത്രയാക്കാൻ വരുന്നുണ്ട് എന്ന് വീട്ടിലേക്ക് വിളിച്ചു പറയും. ഇത്തരത്തിൽ ആ നടന്നു പോരുന്ന സമയത്ത് ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ ഇറങ്ങുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് എന്നതും വിളിച്ചു പറയും. അത് പറയാൻ തക്കവണ്ണം ഒരു ബന്ധം കംഫർട്ട് സോൺ വീട്ടിലാണെങ്കിൽ അതുണ്ടാകും. ഇവിടെ ആ സോൺ ആ സുഹൃത്തിലായിപ്പോയി, അവർ തമ്മിലായിപ്പോയി. അതുകൊണ്ട് ഈ വിവരം മറ്റാരും അറിഞ്ഞില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മുടെ മക്കളുടെ ബന്ധങ്ങൾ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ അവരുമായി നമ്മുടെ റിലേഷൻഷിപ്പ് ഉണ്ടാക്കണമെന്ന് പറയുന്നത്. That is parenting.